ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ കാലമായി എല്ലാവരെയും നേരിട്ട് ഒന്ന് കണ്ടിട്ട് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഹാൻഡ് ഫീഡ് ചിക്കുകളും ആഫ്രിക്കൻ്റെ കുറച്ച് പെയറുകളും വരുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ രാവിലെ കൊടുക്കുന്ന തീറ്റയെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാം. ഇത് നമ്മൾ രാവിലെ കൊടുക്കാനായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തീറ്റയാണ്. ഇതിനകത്ത് ഉള്ളത് ബീട്രൂട്ടുണ്ട്, ക്യാരറ്റുണ്ട്, അതുപോലെ തന്നെ മത്തൻ, നമ്മുടെ മത്തങ്ങ എന്ന് പറയുന്ന മത്തൻ, അതുപോലെ തന്നെ പിന്നെ ഗോതമ്പ്. ഗോതമ്പ് എല്ലാ ദിവസവും നമ്മൾ കൊടുക്കില്ല, ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ ഗോതമ്പ് കൊടുക്കുകയുള്ളൂ. ഗോതമ്പ് ഒരുപാട് കൊടുക്കാൻ പാടില്ല, കാരണം ബേഡിന് ഫാക്റ്റ് കൂടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത് നമ്മുടെ കാൽസ്യത്തിൻ്റെ പൗഡർ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ബേഡിന്, ഒരു പെയറിന് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് വലിയ സ്പൂണിന് ഒരു സ്പൂണാണ് കൊടുക്കാൻ കഴിയുന്നത്. അത് ഇത് മാത്രമേ അത്രയും കഴിക്കുകയുള്ളൂ. ഒരുപാട് വാരിയിട്ട് വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, കഴിക്കില്ല, അവന്മാർ കൊത്തി എങ്ങോട്ടെങ്കിലും എറിയും. അപ്പോൾ ഇത്തരം ഈ രീതിയിലാണ് നമ്മൾ രാവിലെ മാറി മാറിയാണ് കൊടുക്കുന്നത്. ഒരു ദിവസം ക്യാരറ്റും ബീട്രൂട്ടും ഈ ഒരു രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ പയർ മുളപ്പിച്ചതും, പയറെന്ന് പറയുമ്പോൾ ചെറുപയർ, വൻപയർ, അതുപോലെ തന്നെ ബീൻസ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ മുളപ്പിച്ച് ആണ് കൊടുക്കുന്നത്. ഇത്തരം രീതിയിൽ ഓർക്കാൾ പീയും കൂടെ, അതായത് കാൽസ്യത്തിൻ്റെ പൗഡർ ഓർക്കാൾ പീയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇവന്മാർ പറവറ ബ്രീഡാവും. ഓർക്കാൾ പ്രീ ഓർക്കാൾ പീ നമ്മൾ കാൽസ്യത്തിന് പകരമാണ്, അതായത് നമ്മളെ കണവനാക്കിന് പകരമാണ് കൊടുക്കുന്നത്. നമുക്കിവിടെ നല്ല റിസൾട്ടുണ്ട്. കൂട്ടുകാർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പിക്ക് ഇട്ട് തരാം, അത് വാങ്ങിക്കൊടുക്കാം. അത് ടെൻ ബേഡ്സിന് ഒരു സ്പൂൺ എന്ന നിലയിലാണ് കൊടുക്കേണ്ടത്. ഓക്കെ, നമുക്ക് ബേഡ്സിൻ്റെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കൂട്ടുകാർ, ഹാൻഡ് ഫീഡ് ചിക്ക് ഇന്ന് നാല് പേരാണ് നമ്മുടെ കയ്യിലുള്ളത്. മൂന്ന് മൂന്ന് ബ്ലൂ സ്മാൾ കുണൂറുകളും അതുപോലെ തന്നെ ഒരു ഗ്രീൻ യെല്ലോ ഷെയ്ഡ് കുണൂറുമാണ് ഇന്നുള്ളത്. ഗ്രീന് നല്ല ഫെദറൊക്കെ വന്ന് നല്ല കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗ്രീൻ യെല്ലോ ഷെയ്ഡ് കുണൂർ. അതിൻ്റെ അത് കണ്ടോ, റെഡ് ഫാക്ടർ കണ്ടോ, നല്ല ഭംഗിയുള്ള റെഡ് ഫാക്ടറാണ്. ഇവന്മാരെയൊക്കെ ഇണക്കി നമ്മൾ ഇപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്ത് ഇണക്കിയാൽ നല്ലവണ്ണം ഇണങ്ങുന്ന ബേഡുകളാണ് ഈ സ്മാൾ കുണൂറുകൾ. അപ്പോൾ yellow shaded green yellow shaded small conure ഒരു പീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ ഒരു പീസിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതൊരു ഇനിയിപ്പോൾ ഒരു രണ്ട് രണ്ടാഴ്ച ഒക്കെ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ സെൽഫ് ഈറ്റിംഗ് ആവും. അപ്പോൾ ഈ ഒരു പീസിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അതുപോലെ നമുക്ക് അടുത്തുള്ളത് ഗ്രീ ബ്ലൂ കുണൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്ക് മൂന്ന് പേരാണുള്ളത്. ഇവന്മാർക്കും നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എ നയൻറ്റീനാണ് കൊടുക്കുന്നത്. കൊണ്ടുപോകുന്ന കൂട്ടുകാരും മാക്സിമം എ നയൻറ്റീൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് എ നയൻറ്റീൻ. അപ്പോൾ ബ്ലൂ കുണൂറിൻ്റെ ഈ മൂന്ന് പീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൽ ഒരു പീസിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ മൂന്ന് പീസും കൂടെ ഒരാൾ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ ആർക്കെങ്കിലും ഹാൻഡ് ഫീഡ് ചിക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക.
അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് ഇന്നത്തെ കോഡ് പോകുന്നത് ഇ വൺ ഇ ടു എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമ്മൾ നേരത്തെ ഹാൻഡ് ഫീഡ് ചെക്ക് കാണിച്ചിരുന്നു, അതിൽ ഇ വൺ ആണ് കോഡ് വരുന്നത്. കോഡ് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇ ടുവിൽ വരുമ്പോഴത്തേക്കും ബ്ലൂ ബ്ലൂ ഒപ്ലൈൻ ഫീമെയിൽ, അതുപോലെ തന്നെ violet opaline male. Male bird വയല വയലറ്റാണ്. അതിനകത്ത് ആ വയലറ്റ് ബേഡിൻ്റെ ഹെഡിൻ്റെ പിറകിലായിട്ടൊരു മഞ്ഞ ഷെയ്ഡ് കാണുന്നത് ഇവന്മാർ ഫ്ലൈയിൽ കിടന്നപ്പോഴത്തേക്ക് കൊത്തുകൂടി ചെറിയൊരു മുറിവുണ്ടായി. അപ്പോൾ നമ്മൾ മെഡിസിൻ ചെയ്ത് അത് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. എല്ലാം ഫെദറൊക്കെ വന്ന് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷേ ആ മഞ്ഞ പോയില്ല, ഒരു കുളിക്കും തോറും അത് മാറി മാറി പോകും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും D N A card available ആയിട്ടുള്ള പെയറാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. Violet opaline male, blue opaline female, രണ്ടായിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഒപ്ലൈൻ ബേഡിന് കുറച്ച് വില കൂടുതലാണ്. കാരണം നമ്മൾ ഈ രണ്ടഞ്ഞൂറിന് കൊടുക്കാൻ രണ്ട് നാനൂറിന് കൊടുക്കാൻ കാരണം ഇവന്മാരുടെ ആ കണ്ണിൻ്റെ ഷെയ്ഡിൽ സൈഡിലായിട്ട് കുറച്ച് ബ്ലാക്ക് ഉണ്ട്. അത് വളർച്ചയുടെ ഘട്ടത്തിൽ മാറുന്ന ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ആ ബ്ലാക്ക് ബ്ലാക്ക് ഷെയ്ഡ് വന്നതുകൊണ്ടാണ് ഈ രണ്ട് നാനൂറിന് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഈ പെയർ സെറ്റിന് ഏകദേശം നാലായിരം നാലായിരത്തി അഞ്ഞൂറോളം വില വരുന്ന പെയറാണ്. നമ്മളിവിടെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ വരെ കിട്ടുന്ന ഒരു പെയറാണ്. അപ്പോൾ ഇ ടു ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. രണ്ടായിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടെ നമുക്കിന്ന് ഇ ത്രീയിൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ ഫീമെയിൽ, അതുപോലെ തന്നെ ഗ്രീൻ പൈഡ് ഫിഷർ മെയിലുമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിരുന്നൊരു വീഡിയോ ആണ്. ഒരാൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടില്ല, പുള്ളി അഡ്വാൻസ് ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് റീപോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും D N A card available ആയിട്ടുള്ള പെയറാണ്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പെയറുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്, ബാക്കിയൊക്കെ ഡി എൻ എ പോയിട്ടേ ഉള്ളൂ. റിസൾട്ട് വന്നാൽ ഉടൻ തന്നെ അടുത്ത വീഡിയോ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്യുക.